ഗസ വെടിനിർത്തൽ കരാർ പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഹമാസിന്റെ തടവിലുണ്ടായിരുന്ന ഇരുപത് ഇസ്രായേലികളായ ബന്ദികളെ വിട്ടുകിട്ടുന്നതിനു വേണ്ടി അമേരിക്കയും ഇസ്രായേലും കളിച്ച ഒരു നാടകമായിരുന്നു ഈജിപ്തിലെ വെടിനിർത്തൽ കരാർ. ഈ വിഷയത്തിൽ, ഗസ വിഷയത്തിൽ അമേരിക്കയെ, പ്രത്യേകിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല എന്ന് ട്രംപിന്റെ മുൻ നിലപാടുകളിൽ നിന്നെല്ലാം വ്യക്തമായിരുന്നു. പക്ഷേ ട്രംപിനെ വിശ്വസിച്ചുകൊണ്ടാണ് മുസ്ലിം രാജ്യങ്ങൾ വീണ്ടും ഈജിപ്തിൽ ഗസ വെടിനിർത്തൽ കരാർ ഒപ്പുവെച്ചത്. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും തുർക്കിയുടെയും വാക്ക് കേട്ടുകൊണ്ടാണ് ഹമാസ് ഇരുപതോളം വരുന്ന ഇസ്രായേലി ബന്ദികളെ, ജീവനോടെയുള്ള ഇരുപതോളം വരുന്ന ഇസ്രായേലി ബന്ദികളെ വിട്ടയച്ചത്. ഈ ബന്ദികളിൽ നിരവധി പേർ ഇസ്രായേലിന്റെ സൈനികരാണ്. അത്തരത്തിലുള്ള ബന്ദികളെയാണ് ഹമാസ് ഈ കരാറിന്റെ ഭാഗമായി ഇസ്രായേലിന് വിട്ടു നൽകിയത്. ഒക്ടോബർ പത്തിന് ഗസ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നുവെങ്കിലും ഇസ്രായേൽ ഇതൊന്നും അനുസരിക്കാതെ വീണ്ടും തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പത്ത് ദിവസത്തിനിടെ, വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷം പത്ത് ദിവസത്തിനിടെ അൻപത് തവണയാണ് ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഗസക്ക് നേരെ ആക്രമണം നടത്തിയത്. ഈ ആക്രമണങ്ങളിൽ ഇതുവരെ തൊണ്ണൂറ്റിയേഴ് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഇരുന്നൂറിൽ കൂടുതൽ ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെയാണ് ഇസ്രായേൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷം ഏറ്റവും രൂക്ഷമായ ആക്രമണം ഗസക്ക് നേരെ നടത്തിയത്. ഇന്നലെ ഇസ്രായേൽ ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഗസക്ക് നേരെ ആക്രമണം നടത്തിയത്. ഇന്നലെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മാത്രം നാൽപ്പത്തിനാല് ഫലസ്തീൻകാരാണ് ഗസയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ബഹുഭൂരിപക്ഷവും സ്ത്രീകളും കുട്ടികളും വൃദ്ധരുമാണ്. മിനിയാന്ന് ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ പതിനൊന്ന് ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടിരുന്നു. തകർന്നു കിടക്കുന്ന തങ്ങളുടെ വീടിന്റെ സമീപത്തേക്ക് വന്ന ഒരു കുടുംബത്തിന് നേർക്കാണ് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയത്. തങ്ങൾ നിശ്ചയിച്ച അതിർത്തി മറികടന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഈ സിവിലിയന്മാരെ ഇസ്രായേൽ സൈന്യം വെടിവെച്ചു കൊന്നത്. അതിന് അതിശക്തമായ രീതിയിൽ തന്നെ ഹമാസ് തിരിച്ചടി നൽകുകയും ചെയ്തു. ഇന്നലെ രാവിലെ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലിന്റെ രണ്ട് സൈനികർ കൊല്ലപ്പെടുകയും ഇസ്രായേലിന്റെ മൂന്ന് സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുകയാണ്. പരിക്കേറ്റ ഒരു സൈനികന്റെ നില അതീവ ഗുരുതരമാണ് എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെ കൊല്ലപ്പെട്ട സൈനികരിൽ ഒരാൾ മേജർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്. ഇന്നലെ രാവിലെ പത്തേ മുപ്പതോടുകൂടിയാണ് ഹമാസ് ഇസ്രായേൽ സൈന്യത്തിന് നേർക്ക് അതിശക്തമായ ആക്രമണം നടത്തിയത്. റഫയിലെ സലാഹുദ്ദീൻ റോഡിന് സമീപം വെച്ചാണ് ഇസ്രായേൽ സൈന്യവും ഹമാസും തമ്മിൽ അതിരൂക്ഷമായ ഏറ്റുമുട്ടൽ ഉണ്ടായിരിക്കുന്നത്. ഈ പ്രദേശത്ത് നിന്ന് ഇസ്രായേൽ സൈന്യം ഇതുവരെ പിന്മാറിയിട്ടില്ല. ആന്റി ടാങ്ക് വെപ്പൺ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ സൈന്യത്തിന് നേർക്ക് ഹമാസ് ആദ്യം ആക്രമണം നടത്തുകയാണ് ഉണ്ടായത്. പിന്നീട് മറുഭാഗത്ത് നിന്ന് അതിശക്തമായ വെടിവെപ്പും ആരംഭിച്ചു. ഹമാസ് നടത്തിയ ഈ ആക്രമണത്തിലാണ് ഇസ്രായേലിന്റെ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടതും മൂന്ന് സൈനികർക്ക് പരിക്കേറ്റതും. മേജർ റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഇസ്രായേലിന് അതിശക്തമായ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്.
ഗസയിൽ നിരവധി യുദ്ധ കുറ്റകൃത്യങ്ങൾ നടത്തിയ ഇസ്രായേലിന്റെ നഹൽ ബ്രിഗേഡിന് നേർക്കാണ് ഇന്നലെ റഫയിൽ വെച്ച് ഹമാസിന്റെ ആക്രമണമുണ്ടായത്. നഹൽ ബ്രിഗേഡിലെ തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ബറ്റാലിയനിൽപ്പെട്ട സൈനികരാണ് ഇന്നലെ ഹമാസിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതും പരിക്കേറ്റതും. ഇന്നലെ ഹമാസ് നടത്തിയ ഈ ആക്രമണത്തിന് തിരിച്ചടിയായിട്ടാണ് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ഗസയിലുടനീളം അതിരൂക്ഷമായ ആക്രമണങ്ങൾ നടത്തിയത്. ഇന്നലെ ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇരുപത്തിയഞ്ചോളം ബോംബാക്രമണങ്ങളാണ് ഇസ്രായേൽ സൈന്യം ഗസയിലുടനീളം നടത്തിയത്. ഇന്നലെ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ മാത്രം നാൽപ്പത്തിനാല് ഫലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും മരണനിരക്ക് കൂടുവാൻ സാധ്യതയുണ്ട് എന്നാണ് ഗസയിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇസ്രായേൽ വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകളെല്ലാം ലംഘിച്ചുകൊണ്ട് ഗസക്ക് നേരെ നിരന്തരം ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ വിഷയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഹമാസിന്റെ പ്രതിനിധികൾ ഈജിപ്തിലെത്തിയിരിക്കുകയാണ്. ഈജിപ്തിന്റെ പ്രസിഡന്റായ അബ്ദുൽ ഫത്താഹ് അൽ സിസിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമാണ് ഈജിപ്തിൽ നടന്ന ഗസ വെടിനിർത്തൽ കരാറിന് അധ്യക്ഷത വഹിച്ചത്. ഇവർക്ക് പുറമെ തുർക്കി, ഖത്തർ എന്നീ രണ്ട് രാജ്യങ്ങളും ഈ സമാധാന കരാറിൽ ഒപ്പിടുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഈ മധ്യസ്ഥത വഹിച്ച രാജ്യങ്ങൾ ഈ വിഷയത്തിൽ ഇസ്രായേൽ ഇപ്പോൾ സമാധാന കരാറിലെ വ്യവസ്ഥകളെല്ലാം ലംഘിച്ചുകൊണ്ട് ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾക്കെതിരെ എന്ത് സമീപനമാണ് സ്വീകരിക്കുക എന്നതാണ് ലോകം ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. അത്ഭുതകരമായ ഒരു കാര്യവും ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട എന്ന് തന്നെയാണ് ഇതുവരെയുള്ള അനുഭവങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നത്. രണ്ട് വർഷം ഇസ്രായേൽ ഗസക്ക് നേരെ ആക്രമണം നടത്തിയപ്പോൾ ഈ രാജ്യങ്ങളെന്താ ഈ രാജ്യങ്ങളെല്ലാം എന്താണോ ചെയ്തത്, ഇനിയും അത് തന്നെ ചെയ്യും എന്ന് തന്നെയാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്.